നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ചെടിയാണത്. കണ്ടിട്ടുണ്ടോ? ഒരുപാട് ഒരുപാട് പാട്ടുകളിലുണ്ട് ഈ ചെടി. കൈത എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഇതിനെ പൂക്കൈതയെന്നും കൈനാറിയെന്നൊക്കെ പറയാറുണ്ട്. നമ്മളുടെ പഴയകാല ഓർമ്മയാണത്. പണ്ട് കാരണവന്മാർ കിടന്നുറങ്ങിയിരുന്നത് കിടക്കയിലൊന്നുമല്ല, പായിലായിരുന്നു. ആ പായ ഉണ്ടാക്കിയിരുന്നത് ഇതിൻ്റെ ഇല കീറി ഉണക്കിയിട്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാലമൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നെ എന്തോരം കളിപ്പാട്ടങ്ങൾ ഇത് വെച്ച് ഉണ്ടാക്കുമായിരുന്നറിയാമോ? ക്രിക്കറ്റ് കളിക്കുന്ന ബോൾ വരെയും ഇത് വെച്ച് ഉണ്ടാക്കിയിരുന്നൊരു കാലമുണ്ട്. പിന്നെ കാലം മാറിയപ്പോൾ ഇതും മാറി, ഇതെങ്ങും കാണാതെയായി. കളിക്കുമ്പോൾ ബോളൊക്കെ ഇതിൻ്റെ ഇടയിലേക്ക് പോയാൽ നമുക്ക് എടുക്കാനെന്ത് പാടാന്നറിയാമോ? ഇതിന് അത്രക്ക് അരം മുള്ളുണ്ട് ഇതിൻ്റെ സൈഡിലായിട്ട്. വല്ലാത്തൊരു സംഭവമാണ് അല്ലേ? ഇതിൻ്റെ വേറൊരു വേർഷനുണ്ട്. നമ്മളുടെയൊക്കെ നാട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൽ സ്മെല്ലിന് വേണ്ടി ഇടുന്ന ബിരിയാണി കൈത എന്ന് പറയും, രമ്പ എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരുപാട് സ്പീഷീസ് ഉണ്ട്. ഇത് പറഞ്ഞു വരുമ്പോൾ എഴുന്നൂറ്റമ്പതിൽ അധികം സ്പീഷീസ് ഉണ്ടെന്നാണ് പറയുന്നത്. കൈത, കൈത ചെടിയാണേ.